ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നും ഒരു യാത്ര പോവുകയാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ ശൈലജീൻ്റെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വരാം.
പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുള്ള പട്ടിയാണ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ടിനെ എന്നെ പോലെ തന്നെ കെട്ടിച്ചയച്ചതാണ്. പക്ഷെ അവളെ ആങ്ങളെയൊക്കെ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരൊന്നും അവിടെ കണ്ടില്ല. അവിടെയുള്ള പട്ടിയാണ് എന്തോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിങ്ങനെ ശൈലജീൻ്റെ നാട് കാണാൻ വേണ്ടിയിട്ട് പാലപ്പുഴയ്ക്ക് എത്തി. ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോയ പോക്കാണ്. എൻ്റെ ചെരുപ്പ് പോയപ്പോൾ പോയ വഴിക്ക് ഇതാണ്ടേ ഒരാളെ കൂടെ കിട്ടി. മൈൻഡില്ല, കുഴപ്പമില്ല. ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണങ്ങ് പോയത്, പക്ഷെ അവിടെ ഒന്നും ഇല്ലായിരുന്നു.
അവിടെ കയറി പോകാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ അതുപോലെ ഈ സ്ഥലമൊക്കെ ഒരുപാട് മാറിയല്ലേ.
പഴയ പോലെ കയറാൻ പറ്റില്ല.
പിന്നെ ഇത് ഒരുപാട് മാറ്റം.
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
വലിയ തോടായിരുന്നു പോലും ഇത് പണ്ട്. ഇപ്പം അത് കാണാൻ പോലും ഉള്ള അത്ര ഇതില്ല, അത് അത്രയ്ക്ക് ചെറുതായി.
വെള്ളം
കണ്ടോ, ഇത്രയും മാറ്റങ്ങൾ ഇവിടെ വന്നു.
പട്ടി ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങ് മേലോട്ട് കയറി പോകാൻ അവൻ അനുവദിച്ചില്ല. പട്ടി തടഞ്ഞ് തടഞ്ഞ് നിർത്തി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇവൻ എന്താണെന്നറിയില്ല, ഞങ്ങളുടെ ആ സൗഹൃദത്തിൻ്റെ ഇത് പോ ആ ഒരു ബന്ധമാണോ എന്ന് എനിക്കറിയില്ല. ഇവൻ ഞങ്ങളെ കണ്ട ഉടനെ തന്നെ ഇവന് ഭയങ്കര അറ്റാച്ച്മെൻ്റായിരുന്നു ഞങ്ങളോട്. ഞങ്ങൾ പോയ തെങ്ങും തോട്ടത്തു നിന്ന് ഒരു ഇളനീര് കിട്ടി. വീണ് കിടന്നതാണ് അന്ന്. എന്നാൽ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ആരുമില്ല. പക്ഷേ തേങ്ങ ഉരിക്കുന്ന ആ മെഷീൻ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞങ്ങൾ ആ തേങ്ങ ഉരിച്ച് അതിൻ്റെ വെള്ളവും തേങ്ങയെല്ലാം തിന്ന് വിശപ്പടക്കി. ആ ഫ്രണ്ടിൻ്റെ ആങ്ങളെയൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചായയോ ചോറോ ഒക്കെ തന്നേനെയായിരുന്നു. പക്ഷെ അവരെ അവിടെ കണ്ടില്ല. ഏതായാലും ഞങ്ങളത് തേങ്ങയൊക്കെ കൊത്തിക്കുടിച്ച് പിന്നെ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. എന്താ പറയണ്ടേ, നാടൊക്കെ ഒരുപാട് മാറി, വഴികൾ മാറി. ഞാൻ നടന്ന വഴികളൊന്നും അവിടെ കാണുന്നേ ഇല്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന തോടും കുടം കുളങ്ങളും ഒന്നും കാണുന്നില്ല. അതെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതുകൊണ്ട് തപ്പി പിടിക്കേണ്ടി വന്നു എല്ലാം. ഇതാണ് പാറത്തോട്. ഈ പാറത്തോട്ടിൽ എല്ലാ സമയത്തും വെള്ളമുണ്ടാകും. ഏത് വേനലിലും ഇവിടെ വെള്ളമുണ്ടാകും. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
ഉം.
അന്ന് അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലം ഇതല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം വന്ന് വന്ന് നമ്മള് ഒരു ഇതിന്റെ പേരെന്താ? പാറത്തോട്. നമ്മള് പാറത്തോടെത്തി. ഇതൊരു നല്ല വെള്ളച്ചാട്ടം പോലത്തെ ഒരു സ്ഥലമാണ്. അതിന്റെ വീഡിയോ എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ തോട്ടിറമ്പിലൂടെ നടക്കുകയാണ്. പണ്ടൊന്നും ഇതിലേ ആയിരുന്നില്ല വഴി, കണ്ടത്തിൻ്റെ നടുക്കൂടെയായിരുന്നു. അപ്പോൾ ആ വഴിയൊക്കെ മാറ്റി ഇപ്പം തോടിൻ്റെ സൈഡിൽ കൂടെ തന്നെ ആക്കി വഴി. അപ്പം ഞങ്ങളങ്ങനെ നടന്നു പോവാണ് അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കിയിട്ട്. പുഴയിലെല്ലാം നിറയെ വെള്ളമാണ്, അതുകൊണ്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. ദൂരെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങളിങ്ങ് പോരുവാണ്.
അന്തിച്ചോപ്പുമായും മാനത്താരും മാരിവില്ലിൻ തൊങ്ങൽ തൂക്കും നിന്റെ ചെല്ലക്കാതിൽ കുഞ്ഞിക്കമ്മലെന്നോണം തങ്കത്തിങ്കൾ നുള്ളി പൊട്ടും തൊട്ട് വെണ്ണിലാവിൽ കണ്ണും നട്ട് നിന്നെ ഞാനീ വാഗച്ചോട്ടിൽ കാത്തിരിക്കുന്നു. തേൻകിനിയും തെന്നലായി നിന്നരികെ വന്നു ഞാൻ, കാതിലൊരു മന്ത്രമായി കാകളികൾ മൂളവേ, നാണം കൊണ്ടെൻ നെഞ്ചിൽ താഴം പോവോ തുള്ളി, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോരം കിളിമുത്തേവാ ആദിനരാവിനമ്പിളിയായി.
അപ്പോൾ ഗായ്സ്, വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. ബായ്.